മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് ലീഡറുമായിരുന്ന കെ കരുണാകരന്റെ മകൾ പദ്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക്. തീരുമാനം ദൗർഭാഗ്യകരമെന്ന് കോൺഗ്രസ് നേതാവും വടകര എം പിയുമായ കെ മുരളീധരൻ. ഇനി പത്മജയുമായി ഒരു തരത്തിലുള്ള ബന്ധവുമില്ലെന്നും മുരളീധരൻ പ്രതികരിച്ചു. വർക്ക് അറ്റ് ഹോം ചെയ്യുന്നവർക്ക് ഇത്രയൊക്കെ സ്ഥാനങ്ങൾ കൊടുത്താൽ പോരെയെന്നും പത്മജയുടെ പരിഭവങ്ങൾക്ക് മറുപടിയായി കെ മുരളീധരൻ ചോദിച്ചു. വിഷയത്തെ സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണത്തിലേക്ക്.
പ്രതികരണം വല്ലതും ഉണ്ടോ?
പറയ്. പ്രതികരണം അല്ല, ഇതിലെന്ത് പ്രതികരിക്കാനാണെന്നുള്ളതാണ്. ഏഹ് ഹലോ,
അല്ല, ശക്തമായ രീതിയിൽ എല്ലാ നേതാക്കളും പ്രതികരിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എന്നുള്ള രീതിയിൽ എന്തെങ്കിലും പ്രതികരണം ഉണ്ടോ?
അതൊക്കെ പറയുന്ന പോലെ അവരെ എല്ലാ കാലത്തും പാർട്ടി പരിഗണിക്കുന്ന പോലെ പരിഗണിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്. എന്താ പറയാ, ഇത്രയും കാലം കേരളത്തിൽ ഇത്രയും മുതിർന്നൊരു നേതാവിന്റെ മകളായിരിക്കുക എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ ഈ പാർട്ടിയോട് അത്ര കാലം കടപ്പെട്ടിരിക്കേണ്ട ഒരാൾ കൂടിയാണ്. ഇപ്പൊ സാധാരണ പാർട്ടി പ്രവർത്തകരുടെ പോലെ കൂടിയല്ല. അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളും ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളതും അല്ലെങ്കിൽ അത്തരത്തിൽ അതിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പൊ അത്തരത്തിലൊക്കെയുള്ള ആളുകള് ഒരു കാലത്ത് അല്ലെങ്കിൽ പാർട്ടിയുടെ എന്താ പറയാ പാർട്ടിയെ അവർക്ക് കുറെ കൂടെ മെച്ചങ്ങൾ ഉണ്ടാവുമ്പോ അല്ലെങ്കിൽ അവർക്ക് കുറെ കൂടെ ലാഭങ്ങൾ ഉണ്ടാവും എന്ന് തോന്നുമ്പോ അതിനുപേക്ഷിച്ച് പോകുന്ന ഒരു സംവിധാനം എന്താ പറയാ, അതിപ്പം അവരെല്ലാ കാലത്തും ഇപ്പൊ കഴിഞ്ഞ മാസം പോലും അവർ കോൺഗ്രസിനെതിരെ സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. പാർട്ടി സീറ്റ് തന്നു, അല്ലെങ്കിൽ പാർട്ടി അത് എന്താ പറയാ പാർട്ടി തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഇപ്പൊ അവരെ പോലുള്ള ഒരാള് എന്താ പറയാ, ആരും ഈ പാർട്ടിക്ക് അനിവാര്യരായിട്ടുള്ള ആളൊന്നുമല്ല. ഇത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിങ്ങൾ നിൽക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ പോയാലും അല്ലെങ്കിൽ ആര് പോയാലും ഈ പാർട്ടി നിലനിൽക്കും. പാർട്ടി നിലനിൽക്കുക എന്ന് പറയുന്നത് നിങ്ങളതിന്റെ ഭാഗമായി നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ നിങ്ങളൊരാളല്ല അത് നിലനിർത്തുന്നത് എന്നുള്ളതാണ് അത്തരത്തിലുള്ളൊരു ബോധ്യം ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെ എന്താ പറയാ, വലിയ ജനകീയതയോ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ കൂടെ പോകാനുള്ള അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഒരാൾ പോലും അവരോടൊപ്പം അവരുടെ പിന്നാലെ പോകാൻ ഈ പാർട്ടിയിൽ നിന്ന് ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളാണ് അത്തരം ഒരു തീരുമാനം എടുക്കുന്നത്. പിന്നെ ഇതിനെപ്പറ്റി എന്താ പറയാ,
രാഷ്ട്രീയപരമായിട്ട് ബി ജെ പിക്ക് ഗുണമുണ്ടാവും വിചാരിക്കുന്നുണ്ടോ?
ഒരു തരത്തിലുമില്ല. കാരണം എന്താ പറയാ, അവര് തന്നെ എല്ലാ കാലം പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അവരെ പോലുള്ള ഒരാൾ വീണ്ടും രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോ ഒരു തരത്തിലുള്ള ഇത്രയും ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ടതിന്റെ എല്ലാം അനുഭവിച്ചിട്ട് വേറൊരു സ്ഥലത്തിലേക്ക് പോകുന്ന ആളുകൾ പറയുന്ന ഒരാളുടെ അയാളുടെ ക്രെഡിബിലിറ്റി എന്താണെന്നുള്ള ഒരു വലിയ പ്രശ്നമല്ലേ. ഇത്തരത്തിൽ വിശ്വാസ്യതയില്ലാത്ത ഒരാള് പിന്നെ മറ്റൊന്നിന്റെ ഭാഗമായി കൊണ്ട് വോട്ട് ചോദിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? അതൊന്നും ഒരു തരത്തിലും ഗുണം ചെയ്യില്ല, ഒരു തരത്തിലും ഗുണം ചെയ്യില്ല.
ശരി ചേച്ചി, thank you thank you.
കോൺഗ്രസിന് അതുകൊണ്ടൊരു നഷ്ടം ഉണ്ടാകാൻ പോകുന്നില്ല.